Research Psc യുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നേ നമ്മുടെ പഞ്ചവത്സര പദ്ധതികൾ എടുത്തിരിക്കുന്ന റോൾ മോഡൽ ഏത് എന്നതാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടെ നിങ്ങൾ പഠിച്ച് മുന്നേറുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമുക്ക് പഞ്ചവത്സര പദ്ധതികൾ കാലഘട്ടം എഴുതാൻ അറിയാം, എന്താണ് അതിന്റെ ലക്ഷ്യമെന്നറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ ഏതാണ് മോഡൽ, ഓരോന്നിന്റെ മോഡൽ എന്ത് എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഹാരോൾഡ് ഡോമർ മോഡൽ. ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്താണ്? Harrod Domar model. രണ്ടാം പഞ്ചവത്സര പദ്ധതി പി സി മഹലനോബിസ് മോഡൽ. രണ്ടാം പഞ്ചവത്സര പദ്ധതി പി സി മഹലനോബിസ് മോഡൽ. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഗാഡ്ഗിൽ മോഡൽ അല്ലെങ്കിൽ ഗാഡ്ഗിൽ യോജന. മൂന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്ന മറ്റൊരു പേര് John Sandy and Sukhamoy Chakravarty model. John Sandy and Sukhamoy Chakravarty model. നാലാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടു ഗാഡ്ഗിൽ ഫോർമുല. ശ്രദ്ധിക്കണേ, നാലാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടു ഗാഡ്ഗിൽ ഫോർമുല. ഇതറിയപ്പെട്ട മറ്റൊരു പേര് അശോക് രുദ്രമേനോൻ മോഡൽ. എന്താണ് പേര്? അശോക് രുദ്രമേനോൻ മോഡൽ. അഞ്ചാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടു D P Dhar model. D P Dhar model. ആറാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടു ഗാന്ധിയൻ മോഡൽ. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ പേ- പേരെന്താണ്? ഗാന്ധിയൻ മോഡൽ. ഏഴാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടു സാം പിത്രോദ മോഡൽ. ഏഴാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ട പേരെന്താണ്? സാം പിത്രോഡ മോഡൽ. ഈ പദ്ധതി അറിയപ്പെട്ട മറ്റൊരു പേര് രാമകൃഷ്ണ ഹെഗ്ഡെ മോഡൽ. രാമകൃഷ്ണ ഹെഗ്ഡെ മോഡൽ. എട്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടു മൻമോഹൻ മോഡൽ. എട്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ട പേരാണ് മൻമോഹൻ മോഡൽ. ഒൻപതാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടു ജനകീയ മോഡൽ. ഒൻപതാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ട പേര് ജനകീയ മോഡൽ. പത്താം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ട പേര് കേരള മോഡൽ അല്ലെങ്കിൽ കേരള വികസന മോഡൽ. കേരള മോഡൽ അല്ലെങ്കിൽ കേരള വികസന മോഡൽ. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടു വിദ്യാഭ്യാസ മോഡൽ. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയെ വിദ്യാഭ്യാസ മോഡൽ എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഈ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ട മറ്റൊരു പേര് സി രംഗരാജൻ മോഡൽ. എന്താണ് പേര്? സി രംഗരാജൻ മോഡൽ. ഇതിനറിയപ്പെടുന്നു വിദ്യാഭ്യാസ മോഡലെന്നും രംഗരാജൻ മോഡലെന്നും അറിയപ്പെടുന്നു. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടു സുസ്ഥിര വികസന മോഡൽ. അപ്പോൾ ഇത്രയുമാണ് പഞ്ചവത്സര പദ്ധതികളുടെ മോഡലുകൾ. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, മോഡലുകൾ ഇതൊക്കെയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഹരോൾഡ് ഡോമർ മോഡൽ, രണ്ട് പി സി മഹലനോബിസ് മോഡൽ, മൂന്ന് ഗാഡ്ഗിൽ മോഡൽ അഥവാ ഗാഡ്ഗിൽ യോജന, അറിയപ്പെട്ട മറ്റൊരു പേര് John Sandy and Sukhamoy Chakravarty model.
നാലാം പദ്ധതി അറിയപ്പെട്ടു ഗാഡ്ഗിൽ ഫോർമുല, അറിയപ്പെട്ട മറ്റൊരു പേര് അശോക് രുദ്രമേനോൻ മോഡൽ. അഞ്ചാം പദ്ധതി അറിയപ്പെട്ടു ഡി പി ധർ മോഡൽ. ആറാം പദ്ധതി അറിയപ്പെട്ടു ഗാന്ധിയൻ മോഡൽ. ഏഴാം പദ്ധതി അറിയപ്പെട്ടു സാം പിത്രോദ മോഡൽ, അല്ലെങ്കിൽ അറിയപ്പെട്ട പേര് രാമകൃഷ്ണ ഹെഗ്ഡെ മോഡൽ. എട്ടാം പദ്ധതി അറിയപ്പെട്ടു മൻമോഹൻ മോഡൽ. ഒൻപതാം പദ്ധതി അറിയപ്പെട്ടു എട്ടാം പദ്ധതി അറിയപ്പെട്ടു കേരള മോഡൽ. പതിനൊന്നാം പദ്ധതി അറിയപ്പെട്ടു വിദ്യാഭ്യാസ മോഡൽ, അല്ലെങ്കിൽ അറിയപ്പെട്ട പേര് സി രംഗരാജൻ മോഡൽ. പതിനൊന്നാം പദ്ധതി വിദ്യാഭ്യാസ മോഡലിനെ വിശേഷിപ്പിച്ചത് ഡോക്ടർ മൻമോഹൻ സിംഗ്. പന്ത്രണ്ടാം പദ്ധതി അറിയപ്പെട്ടു സുസ്ഥിര വികസന മോഡൽ.